നമ്മൾ ഷെഫി ഫർണിച്ചറിന്റെ ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം പൊടി പൊടിക്കാനായിട്ട് അടിപൊളി കിടിലൻ ഓഫറുകളാണ് തന്നിരിക്കുന്നത്. അത് കൂടാതെ നല്ല അടിപൊളി ഗിവ് തന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു അലുമാറ ഗിവ് നമ്മൾ ഇന്നലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പുതിയൊരു ഗിവ് ആയിട്ട് വന്നിരിക്കുന്നത്. അത് എന്തൊക്കെ സാധനങ്ങൾ കാണിച്ചു തരാം. അപ്പോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വാച്ച് വാച്ച്.
സുഹൃത്തുക്കളെ, ഈ കൊല്ലത്തെ ഓണത്തിന് ഒരാൾക്കല്ല, രണ്ടാൾക്കല്ല, മൂന്നാൾക്കല്ല. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു സമ്മാനം കൊടുത്തുകൊണ്ട് ഒരുപാട് ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ ഇതുമാതിരത്തെ ബീൻ ബാഗ് നാല് പേർക്കാണ് കൊടുക്കുന്നത്.
ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Noufal malikaparambu. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഷെഫി ഫർണിച്ചറിനെയാണ്. നമ്മുടെ ആലത്തൂർ കിണ്ടിമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഷെഫി ഫർണിച്ചറാണ്. നമ്മൾ ആലത്തൂർ മെയിൻ റോഡ് വഴി വന്നിട്ട് നമ്മൾ ബാങ്ക് റോഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുമ്പോൾ നമ്മൾ ഗുരുകുലം ജംഗ്ഷൻ എത്തും. അപ്പോൾ അതിന് അവിടെ നിന്ന് നാഷണൽ ഹൈവേൻ്റെ പാലത്തിൻ്റെ അടിയിൽ കൂടെ കയറിയാൽ ഒരു നൂറ് മീറ്ററിലാണ് നമ്മൾ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ സ്ഥാപനം.
ആലത്തൂരിൽ നിന്ന് നെമ്മാറ, അതുമാതിരി തന്നെ ചിറ്റൂരൊക്കെ പോകുന്ന റൂട്ടിൽ തൃപ്പോളരുത്തിന്റെ തൊട്ട് മുമ്പായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇപ്രാവശ്യം ഓണത്തിന് രണ്ടു പേർക്ക് സുഖമായി കിടക്കാൻ പറ്റുന്ന അടിപൊളി കിടിലം ബെഡ്. അതായത് ഒരു രക്ഷയില്ല, ആറേകാലടി നീളവും നാലടി വീതിയുള്ള ഈ ബെഡ്. ഇതിന് എന്താ റേറ്റ് വരുന്നത്?
ആറ് അഞ്ഞൂറ്,
ആറായിരത്തി അഞ്ഞൂറ് വില വരുന്ന ബെഡ്. മോഹൻലാലിന്റെ ചോദ്യമില്ല, നേർ പകുതി വില മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക്, മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ തരാണ് കേട്ടോ മുതലാളി.
മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്.
അപ്പൊ ഈ ബെഡിന് വെറും മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ മതി. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. സെമീറിനെ നീ പറയണ്ട.
ഇനി ഒരാൾക്ക് കിടക്കേണ്ട ബെഡ് ഉണ്ട് കേട്ടാ. ഒരാൾക്ക്, രണ്ടാളാണെന്ന് പറഞ്ഞിട്ട് വിഷമിക്കണ്ട. അതാ ഒരാൾക്ക് കിടക്കേണ്ട ബെഡ് നാലായിരത്തി എണ്ണൂറ് രൂപന്റെ ബെഡ് വെറും രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക്.
രണ്ടായിരത്തി നാനൂറ് റുപ്യക്ക് സുഹൃത്തുക്കളെ, ഈ ബെഡ് രണ്ടായിരത്തി നാനൂറ് റുപ്യക്ക് തരാൻ പറഞ്ഞ കേട്ടോ. ഒരു മോശം പോലെ അടിപൊളി കിടിലം ബെഡാണ്. സുഹൃത്തുക്കളെ, ഈ കൊല്ലത്തെ ഓണത്തിന് അടിച്ച് പൊളിക്കാനായിട്ട് കണ്ടോ എന്ത് രസമാണ് ഇരിക്കുക. കുട്ടികൾക്കും ചെറിയവർക്കും വലിയവർക്കും എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയ ബീൻ ബാഗ്. അതായത് അടിപൊളി സാധനമാണ്. മൂവായിരം രൂപ വരെ വരുന്ന ബീൻ ബാഗ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് പേർക്കാണ് ഷെഫി ഫർണിച്ചർ ഇപ്രാവശ്യം ഓണത്തിന് തരാന്ന് പറഞ്ഞിരിക്കുന്നത്. നാലെണ്ണം ഗിവ് തരാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഈ സംഭവം എന്താന്ന് മനസ്സിലായ?
ഇത് ഒറിജിനൽ ആണ്.
ഒറിജിനല്
ഒറിജിനൽ എത്ര? മൂവായിരം രൂപ വരും.
മൂവായിരം രൂപ ഒറിജിനൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഓൺലൈനിൽ കാണുന്ന മാതിരി ലോക്കൽ സാധനങ്ങൾ തരുന്നത്, അടിപൊളി സൂപ്പർ സാധനം തരുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കടയിൽ വന്ന് നോക്കാം, ഷെഫി ഫർണിച്ചറിൽ. ഓക്കെ, നിങ്ങൾ എട്ടിഞ്ച് കനമുള്ള അതുകൂടാതെ നല്ല അടിപൊളി പോക്കറ്റ് സ്പ്രിങ് വരുന്ന നല്ല കിടിലം bed. M R P price, അതായത് കമ്പനി പറയുന്ന വിലയിൽ നിന്നും പകുതി വിലക്കാണ് ഈ ഓണത്തിന് തരാൻ പോകുന്നത്. അത് കൂടാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ സമീറെ?
അഞ്ചു കൊല്ലം വാറണ്ടി, രണ്ട് തലയണ.
ഓക്കെ, രണ്ട് തലയണയും തരാൻ വേണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ മുതലാളി പറഞ്ഞിട്ട് ഒരു ബെഡ്ഷീറ്റ് കൂടെ വാങ്ങി തരാട്ടാ. രണ്ട് തലയണയും ഒരു ബെഡ്ഷീറ്റുമാണ് തരുന്നത്. അപ്പൊ ഓണത്തിന് സുഖമായിട്ട് കിടക്കാം. എത്ര വലിയതാണ് ഷമീർമാരിലെ എത്ര തടിയുള്ള ആളിരുന്നാലും അനങ്ങാത്ത അടിപൊളി ദിവാനി. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഈ ദിവാനി എന്തായാലും ഞാൻ കൊടുക്കാം
വെറും അയ്യായിരം റുപ്യക്ക് കൊടുക്കുക കേട്ടാ.
അയ്യായിരം രൂപയ്ക്ക്.
അയ്യായിരം റുപ്യക്ക് കൊടുക്കുക.
അയ്യായിരം രൂപയ്ക്കാണ് സുഹൃത്തുക്കളെ ഇത് ഓണത്തിന് തരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതുമാതിരി പത്ത് കളറിലാണ് വന്നിരിക്കുന്നത് ഓണത്തിന് പുതിയ ഐറ്റം. പത്ത് കളറിൽ ഒരുപാട് ദിവാനികളുണ്ട്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന്.
ഓരോണ്ട് രണ്ട് തലയണയും ഒരു പ്രൊട്ടക്ടറും.
ഒരു പ്രൊട്ടക്ടറും ഫ്രീ ഉണ്ട്, രണ്ട് തലകണിയും ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ട്.
ഇരുപത്തി ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
അത് മാത്രം തന്നാ പോരാ, ശ- എന്ത് ഇരുപത്തഞ്ച് ശതമാനം അല്ലെ?
ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
അതായത് കമ്പനി പ്രൈസിന് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് തരാൻ വേണ്ടിയാണ്. സുഹൃത്തുക്കളെ, സുനിത്ര, യൂറോ പ്ലസ്, റെപ്കോ, കൊയറോണ്, അതുകൂടാതെ ഇവിടെ പെപ്സ്, അങ്ങനെ എല്ലാവിധ ബ്രാൻഡഡ് ബെഡുകളും ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ബെഡുകൾക്കൊക്കെ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ആണ് ഈ ഓണത്തിന് തരാന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇരുപത്തഞ്ച് ശതമാനം അല്ല നൗഫലെ, മുപ്പത് ശതമാനം.
മുപ്പത് ശതമാനമാണ്, മുപ്പത്
മുപ്പത് ശതമാനം കൊടുക്കാൻ.
മുപ്പതല്ല, അമ്പത് വരെ കൊടുക്കാനുള്ളുണ്ട്.
ശതമാനം,
ആ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കാൻ.
അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കാനുള്ള ബെഡുകൾ ഇവിടെ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ ഈ ഓണത്തിന് വരിക, അടിപൊളി ബെഡ് വാങ്ങി കിടക്കുക.
നല്ലൊരു പെരുമഴക്കാലാട്ടാ.
സുഹൃത്തുക്കളെ, നല്ല രാജകീയമായിട്ട് അടിപൊളിയായിട്ട് വീട്ടിൽ ടി വി ഒക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സെറ്റ് പത്ത് ശതമാനം ഓഫർ തരാൻ പറഞ്ഞു. പത്ത് ശതമാനം വലിയ വിലയിട്ട് പത്ത് ശതമാനം തരില്ല കേട്ടോ. ഞാൻ അതിന്റെ വിലയൊക്കെ ചോദിച്ചു, ചെറിയൊരു വിലയേ ഉള്ളൂ. അതൊന്നും പത്ത് ശതമാനം ഡിസ്കൗണ്ട് തരാൻ പറഞ്ഞു. എന്താ സമീറെ?
മരത്തിന്റെ ആയതുകൊണ്ട് പത്ത് ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം.
ആ പത്ത് ശതമാനം. സുഹൃത്തുക്കളെ, നല്ല അടിപൊളി കോർണർ സെറ്റ്. അതായത് ശരിക്കും നല്ലൊരു അടിപൊളി മെറ്റീരിയൽ അല്ലെ? നല്ല ഇതെന്ത് എന്ത് മെറ്റീരിയലാണ്?
നല്ല അടിപൊളിയാണ്.
നല്ല തുണി, അടിപൊളി സാധനമാണ്. നമ്മുടെ പ്രഷർക്ക് എന്ത് വില കൊടുക്കുന്നത്? പതിനേഴ്. സുഹൃത്തുക്കളെ, വേറെ പതിനേഴായിരം രൂപയ്ക്ക്. എന്താണ് മോശമുണ്ടോ?
ഒരു മോശവുമില്ല. പതിനേഴായിരം റുപ്യക്ക് കോർണർ സെറ്റ് ഇട്ടാ,
ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് വിൽക്കുന്ന സാധനം പതിനായിരം.
ഇരുപത്തൊന്നായിരം രൂപ വരെയുള്ള കോർണർ സെറ്റ്, അടിപൊളി സാധനം പതിനേഴായിരം രൂപയ്ക്ക്.
വെറും പതിനേഴായിരം റുപ്യക്ക്.
ഇത് കൂടാതെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാം കൂടി കാണിക്കണമെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആകും. അതുകൊണ്ട് നമ്മളൊന്ന് ഓട്ടിച്ചിട്ട് കാണിച്ചു തരാം. ദാ ഇത് ഈ കാണുന്നത് ഇതുമാതിരത്തെ ആ, ഒരു മേക്കപ്പ് സെറ്റ് ഷോക്കേസ്. അതുമാതിരി അങ്ങോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ഇവിടെ ടേബിള്, ഡൈനിങ് ടേബിളുകള്, ചെയറുകള്, ടി വി സ്റ്റാൻഡ്,
ടേബിള് എത്ര പത്ത് ശതമാനമാണ് ഇതില്?
മര
നല്ല അടിപൊളി ഡബിൾ ഡോർ അൽമാറ വെറും എത്ര രൂപ?
ആറായിരം റുപ്യക്ക് ഇട്ടാ, വെറും ആറായിരം റുപ്യക്ക് ഇട്ടാ.
ആറായിരം റുപ്യക്ക് തരാൻ പറഞ്ഞിരിക്കണേ. ഡബിൾ ഡോർ അൽമാറ കേട്ടോ. അപ്പൊ ഈ ഓണത്തിനുള്ള എല്ലാ സാധനങ്ങളും അത് നമുക്ക് എല്ലാം കൂടി കാണിക്കാൻ സാധിക്കില്ല, കാരണം അത്രയും സാധനങ്ങൾ കൂടി ഉണ്ട്. ഈ കാണുന്ന മരത്തിന്റെ ഫർണിച്ചറുകൾ എല്ലാം തന്നെ നല്ല കുറഞ്ഞ വിലയിലാണ് ഇവർ ഇട്ടിരിക്കുന്നത്. അതിൽ നിന്നും പത്ത് ശതമാനം ഡിസ്കൗണ്ട് തരാന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് തേക്കിന്റെ അൽമാറകളുണ്ട്, അതുമാതിരി തന്നെ തേക്കിന്റെ കട്ടിലുണ്ട്, വലിയ വലിയ സെറ്റുകളുണ്ട്, ടി വിന്റെ സ്റ്റാൻഡുകളുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യക്കാർക്ക് നമ്മൾ താഴത്ത് കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതാണ്. അപ്പൊ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ വിളിക്കുക, സംശയങ്ങൾ തീർക്കുക, നേരെ കടക്കി വരിക. അതാണ്.
നേരെ വരെ എല്ലാവരും തൃപ്പാളൂരുള്ള ഷെഫിയിലോട്ട്.
ഓക്കെ.
ഇത് കൂടാതെ നല്ല മരത്തിൽ പണിത നല്ല കിടിലൻ ബെഞ്ചുകള്, അതുമാതിരി തന്നെ ചെയറുകള്, സോഫ സെറ്റുകള്, അതുമാതിരി പല വെറൈറ്റി വെറൈറ്റി ചെയറുകൾ, പഴയ മോഡലുള്ള ചെയറുകൾ, അതുമാതിരി തന്നെ പ്ലാസ്റ്റിക് ചെയറുകൾ, ദിവാനികള്, സോഫ സെറ്റുകൾ എന്ന് വേണ്ട ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാത്തരം നല്ല ക്വാളിറ്റി ഫർണിച്ചറുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല നല്ല മരത്തിന്റെ ഡബിൾ ഡോർ അൽമാറ, അതുമാതിരി സിംഗിൾ ഡോർ അൽമാറ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഡൈനിങ് ടേബിളുകളുണ്ട്. നാല് ചെയറുള്ളതും ആറ് ചെയറുള്ളതും എട്ട് ചെയറുള്ളതുമായ പല തരത്തിലുള്ള ഗ്ലാസ് ടേബിളുകൾ, അതുമാതിരി പലതരത്തിലുള്ള അടിപൊളി ഡൈനിങ് ടേബിളുകളുണ്ട്. അതുമാതിരി തന്നെ തേക്കിന്റെ നല്ല മരത്തിൽ പണിത അടിപൊളി തേക്കിന്റെ കട്ടിലുകളുണ്ട്. അതുമാതിരി നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായ പലതരത്തിലുള്ള ടി വി സ്റ്റാൻഡുകളുണ്ട്.
ഉണ്ട്. ആ, പിന്നെ ഡൈനിങ് ടേബിൾ പറഞ്ഞാൽ ശരിക്കും ഒരു രക്ഷയില്ല. പല മോഡലുകളിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പല വെറൈറ്റി വെറൈറ്റി ഡൈനിങ് ടേബിളുകളുണ്ട്. അതുപോലെ തന്നെ അലമാറയിൽ പലതരത്തിലുള്ള അലമാറകളുണ്ട്. നമുക്ക് ചെറുതും വലുതുമായിട്ട് പല സൈസുകളിലും പല വിലയ്ക്കുള്ളതുമായ പലതരം അലമാറകളുണ്ട്. ഇതിനെല്ലാം തന്നെ നല്ല കിടിലൻ ഓഫറും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മൾ ഷെഫി ഫർണിച്ചർക്ക് വരിക. ഈ ഓണത്തിന്റെ ഓഫർ ഒരിക്കലും മിസ് ചെയ്യരുത്.
അപ്പൊ നമ്മൾ പറഞ്ഞ മാതിരി അലുമാറ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അടുത്തത് നമ്മൾ ഓണത്തിന്, വരുന്ന ഓണത്തിന് ഒരുപാട് ഡിലേ ആക്കില്ല. അതെ, എത്രാം തീയതി കൊടുക്കാം നറുക്കെടുപ്പ്? ആ, നമ്മള് പത്താം ഓണത്തിന് നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ നാല് ബീൻ ബാഗ് സമ്മാനമായിട്ട് കൊടുക്കാറുണ്ട്. നല്ല അടിപൊളി സാധനം തന്നെ, ക്വാളിറ്റിയുള്ള സാധനം തന്നെ കൊടുക്കണം.
നല്ല ഒറിജിനൽ സാധനം.
ആ, അപ്പൊ ഈ ഗിവേയിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. തീർച്ചയായും ഈ നാല് പേരിൽ ഒരാൾ നിങ്ങളാകാം. അതിന് എന്തൊക്കെ ചെയ്യണം?
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക. കമന്റ് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ, തീർച്ചയായും സുഹൃത്തുക്കളെ, നമ്മൾ ഇതിനു മുമ്പ് വിഷുവിന് ഒരു അൽമാർ കൊടുക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തിട്ട് എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാല് ആളുടെ ഫോൺ നമ്പർ ഇല്ല. ആളൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ നറുക്കെടുപ്പിൽ അവന്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാല് ആളുടെ പ്രൊഫൈൽ ലോക്ക് ആയിരുന്നു, വിളിക്കാൻ ഫോൺ നമ്പർ ഉണ്ടായിരുന്നില്ല, മെസ്സേജ് അയക്കാൻ ഒന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇത്രയും ഡിലേ ആയിട്ട് നമ്മൾ ഇന്നലെയാണ് നമ്മൾ ഇതിന്റെ അൽമാറിനെ തെരഞ്ഞെടുത്ത ആൾ കൊടുത്ത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ നിങ്ങളുടെ നമ്പർ ഒരിക്കലും കമന്റ് ചെയ്യണ്ട. വീട്ടിൽ ആരെങ്കിലും നമ്പർ ഇട്ടാൽ മതി, നമ്മൾ അവന്റെ പേര് എഴുതി ഇടുന്നതായിരിക്കും. ആ അപ്പൊ തന്നെ നമ്മൾ ഫോൺ വിളിച്ച് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ.
ഓരോ കമന്റ് എഴുതുന്നവരിൽ നിന്നും നാല് പേരെ ഞങ്ങൾ തെരഞ്ഞെടുക്കുന്നു.
അതെ, അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിൽ കൂടി എത്തിക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. നാല് പേരിൽ ഒരു വിജയം നിങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.
സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഓഫറുകളെ കുറിച്ച് അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും വിളിക്കാവുന്ന number seven nine zero seven six seven double five three four എന്ന നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യാം. അത് കൂടാതെ നമ്മൾ ഇനിയൊരു നമ്പർ കൂടെ താഴത്ത് എഴുതിയിട്ടുണ്ട്. സുഹൃത്തുക്കൾ, നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് ഈ വീഡിയോ ആണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതുമാതിരി തന്നെ യൂട്യൂബിലൂടെ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത് വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.